കൊണ്ടുവന്ന കാറിൽ ഒരു അലങ്കാരം ഒന്നുമില്ലായിരുന്നു. അത് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് അതിപ്പോൾ അങ്ങനത്തെ ഫാഷനൊന്നും അല്ലല്ല, അതാണ് അതിൻ്റെ ആവശ്യമില്ല, വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നേണെന്ന് പറഞ്ഞു. അപ്പം ഈ കല്യാണ ഹാരം ഇട്ട ഹാരം തന്നെ ഞങ്ങൾ നിർബന്ധിച്ചാണ് എടുത്ത് കൊടുക്കുന്നത്. കൊണ്ടുപോകാൻ ചെറിയ മടിയായിരുന്നു വന്നവർക്ക്. സാധാരണ ഒരു ഭാര്യയും ഭർത്താവായിട്ടല്ലേ അങ്ങനെ ചെയ്യേണ്ടത്. അതിന് പകരം വീട്ടിൽ കയറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞ് അവൻ്റെ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിരുന്ന ആഭരണങ്ങളും സഹോദരനും സഹോദരിയും പയ്യൻ്റെ സഹോദരിയും അളിയനും മറ്റ് ബന്ധുക്കളും ചേർന്ന് ആഭരണം മുഴുക്ക ഊരിയെടുത്ത്.
ഈ വീടിന് സമീപത്തായിട്ട് തന്നെ ആ രണ്ട് സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. ഇവരുടെ തന്നെ ഒരു അന്വേഷിച്ച സമയത്ത് അറിയാൻ സാധിച്ചത് ഇവരുടെ തന്നെ ഒരു ബന്ധു, വരൻ്റെ ഭാഗത്തുള്ള ഒരു ബന്ധു ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിയാണ് അവരെ ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിച്ചത്.
ഞങ്ങൾ ആളുകൾ പറഞ്ഞു, സാറേ ഇന്ന് കല്യാണം കഴിഞ്ഞപ്പം അത് ഇവിടെ അവൻ്റെ പേരിൽ പരാതിയൊന്നും വന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട് അവനെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ തിരക്കിയപ്പോൾ നല്ല അഭിപ്രായമാണ് അവനെക്കുറിച്ച് പറഞ്ഞാൽ അവൻ തമ്പാന്റെ ടാക്സി ഡ്രൈവറാണ്, ഇവിടെ ആരുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഇങ്ങനെ രഹസ്യബന്ധം ഒരു മനുഷ്യൻ്റെ ഉള്ളു തുറന്ന് നമുക്ക് നോക്കാൻ കഴിയില്ലല്ലോ. ഒരു വിളയുണ്ട് അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് എപ്പോഴും അതിനകത്ത് തന്നെയാണ് അവന്. അതിലിരുന്നുകൊണ്ടാണ് അവൻ ഓരോ പെൺപിള്ളേരെ വിളിക്കുന്നതെന്നൊക്കെയാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്.
രണ്ട് പെൺകുട്ടികളവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ കാര്യമൊന്നും ചോദിച്ചില്ല. പിന്നെയാണ് ഒരു 2 മണിയോടെ അറിഞ്ഞത് ഇവിടെ ഇപ്പം അന്ന് കല്യാണം കഴിഞ്ഞ പയ്യൻ്റെ ആദ്യത്തെ ഭാര്യയാണെന്നോ അവർ ഒരുമിച്ച് ജീവിക്കാനൊക്കെ പോയി. പിന്നെ അവനെ പറ്റിച്ചെന്നോ അങ്ങനെയൊക്കെ. പിന്നെ അപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് കൊണ്ടുപോയിരുന്നു.
ഒരു പെണ്ണിൻ്റെ ജീവിതം തുലച്ച് അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനും അവന് സപ്പോർട്ട് ചെയ്യാനും മാത്രമേ ഇവിടുത്തെ അവൻ്റെ ട്രേഡ് യൂണിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനുള്ള തെളിവ് ഞായറാഴ്ച നടന്നത് എന്താണ് സംഭവിച്ചതെന്ന് അന്ന്?
അതായത് ഞായറാഴ്ച അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് എൻ്റെ മോളുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ് സാധാരണ 2:15 വിളിച്ചുകൊണ്ട് പോകാനുള്ള മുഹൂർത്തമായിരുന്നു. 2:15 കഴിഞ്ഞിട്ടും അവർ വാഹനം എടുത്തില്ല. അപ്പം ഞാൻ പയ്യൻ്റെ അച്ഛൻ്റെ ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഇല്ല സമയമുണ്ടല്ലോ. അപ്പോൾ ഈ കൊണ്ടുവന്ന കാറിൽ ഒരു അലങ്കാരം ഒന്നുമില്ലായിരുന്നു. അത് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് അതിപ്പോൾ അങ്ങനത്തെ ഫാഷനൊന്നും അല്ലല്ല, അതാണ് അതിൻ്റെ ആവശ്യമില്ല, വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നേണെന്ന് പറഞ്ഞു. അപ്പം ഈ കല്യാണ ഹാരം ഇട്ട ഹാരം തന്നെ ഞങ്ങൾ നിർബന്ധിച്ചാണ് എടുത്ത് കൊടുക്കുന്നത്. കൊണ്ടുപോകാൻ ചെറിയ മടിയായിരുന്നു വന്നവർക്ക്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇത്തരം കാര്യങ്ങളാണ്, പയ്യന് വേറെ ബന്ധമുണ്ട്, പ്രശ്നങ്ങളാണെന്നുള്ള കാര്യം നമുക്കറിയാൻ കഴിയുന്നില്ല. അങ്ങനെ 2:30 കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടിയെ കാറിൽ കയറ്റി. പിന്നെ അറിയുന്നത് കുട്ടി പറഞ്ഞുള്ള അറിവെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ പോക്കിൽ വണ്ടി വാഹനം മാറ്റിയിട്ട് വീട്ടിൽ വന്ന് പയ്യനും അവളും കൂടെ വന്നു പറഞ്ഞാൽ പയ്യൻ വേറെ വണ്ടിയിൽ കരമന പോലീസ് സ്റ്റേഷനിൽ പോയി. എൻ്റെ മോളെ ഒറ്റയ്ക്ക് വീട്ടിൽ കയറ്റി ആരതിയൊക്കെ ഒഴിഞ്ഞ് ഒറ്റയ്ക്കാണ്. ഒരു സാധാരണ ഒരു ഭാര്യയും ഭർത്താവായിട്ടല്ലേ അങ്ങനെ ചെയ്യേണ്ടത്. അതിന് പകരം വീട്ടിൽ കയറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞ് അവൻ്റെ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിരുന്ന ആഭരണങ്ങളും സഹോദരനും സഹോദരിയും പയ്യൻ്റെ സഹോദരിയും അളിയനും മറ്റ് ബന്ധുക്കളും ചേർന്ന് ആഭരണം മുഴുക്ക ഊരിയെടുത്ത് കല്യാണ സാരി ഊരിയെടുത്തിട്ട് അവളുടെയൊക്കെ പറഞ്ഞ് അവളായിട്ട് എന്തിനിങ്ങനെ ചെയ്യണമെന്നിട്ട് പറഞ്ഞ് അത് മേക്കപ്പ് ചെയ്യണം, മണ്ഡപത്തിൽ ആഭരണത്തിൻ്റെ ആവശ്യമില്ല. കരമന NSS കരയോഗത്തിൽ വെച്ചായിരുന്നു അവരെ പാർട്ടി. അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് കൊച്ചിൻ്റെ അവളെ ആ പയ്യൻ്റെ സഹോദരിയും മറ്റ് ബന്ധുക്കളും പറഞ്ഞ് അവനിങ്ങനെ ഒരു രഹസ്യബന്ധമുണ്ട്, നീ ക്ഷമിക്കണം, നിനക്ക് എന്നാലും നല്ല ജീവിതം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടി ബോധം കെട്ട് വീഴുന്നു. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞങ്ങൾ ഈ മറുവീട് ചടങ്ങ് കാണാൻ പോണ ഒരു അടുക്കള കാണാൻ പോണ ഒരു ചടങ്ങുണ്ട്. അതിലേക്ക് ഒരു വാഷിംഗ് മെഷീനായിട്ടൊക്കെ ഇവിടെ വന്നപ്പോൾ ആളുകൾ കൂടി നിൽക്കുന്നു. ആളുകൾ ഞങ്ങളുടെ പറഞ്ഞ് അങ്ങോട്ട് പോകരുത്, ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ തളർന്നു വീഴുന്നു. ഞാൻ PRSC ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് ഞാനും അവളെ PRSC ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം എൻ്റെ ബന്ധുക്കൾ അവൻ കരമന സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പം ഇവന് നേരത്തെയുള്ള ബന്ധത്തിലുള്ള ഒരു സ്ത്രീയും രണ്ട് സ്ത്രീയും അവിടെ കരമന സ്റ്റേഷനിൽ നിൽക്കുന്നു.
രണ്ട് സ്ത്രീകളായിട്ട് ബന്ധമുണ്ടായിരുന്നോ?
അല്ലല്ല, ഒരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, അവളെ കൂടെ വന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ നമുക്കറിയില്ല. അപ്പോൾ കരമന സ്റ്റേഷനിൽ തിരക്കിയപ്പം ഇവള് അവൻ്റെ പഴയ 6 കൊല്ലത്തിന് മുമ്പേ ഒരു ബന്ധമുണ്ട്, അങ്ങനെ ഇവൻ അത് മറച്ചു വെച്ച് കല്യാണം കഴിച്ചു എന്നുള്ളൊരു പരാതി അവിടെ കൊടുത്തു. അപ്പോൾ അവർ പരാതി സ്വീകരിച്ചില്ല. നരുവമൂടാണ് അവളെ വീട്, അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ ആളുകൾ പറഞ്ഞ് സാറേ ഇന്ന് കല്യാണം കഴിഞ്ഞപ്പം അത് ഇവിടെ അവൻ്റെ പേരിൽ പരാതിയൊന്നും വന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട് അവനെ ഇറക്കി വിടുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ 4:30 മണിയായപ്പം എൻ്റെ ആളുകൾ പോയി കൊച്ചിനെ, എൻ്റെ മോളെ കൂട്ടി ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നു. ഇതുവരെയ്ക്ക് ആഭരണവും കിട്ടിയിട്ടില്ല, അവളെ വസ്ത്രങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. വെറും കൈയോടെയാണ് വന്നത്.
ഈ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് പയ്യനെ പറ്റി അന്വേഷിച്ചില്ലായിരുന്നോ?
പയ്യനെ പറ്റി നല്ല അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞത്. കാരണം 7 മാസം ഉണ്ടായിരുന്നു. അതായത് പയ്യനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ എൻ്റെ ശേഷാർ വീട്ടിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ്, ഞാൻ വളർന്നത് ഇവിടെയാണ്. അപ്പോൾ അവനും അവൻ്റെ അച്ഛനും, അവനെ കൊച്ചിലെ നമുക്കറിയാമെങ്കിലും വളരെ ബന്ധമൊന്നുമില്ല. അവൻ്റെ അച്ഛനും അവൻ്റെ അമ്മയൊക്കെ ഞങ്ങളൊരു ഫാമിലിപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ അതിന് ശേഷം ഞങ്ങൾ തിരക്കിയപ്പോൾ നല്ല അഭിപ്രായമാണ് അവനെക്കുറിച്ച് പറഞ്ഞാൽ. അവൻ തമ്പാൻ്റെ ടാക്സി ഡ്രൈവറാണ്, ഇവിടെ ആരുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഇങ്ങനെ രഹസ്യബന്ധം ഒരു മനുഷ്യൻ്റെ ഉള്ളു തുറന്ന് നമുക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ
ഈ ജോലി സ്ഥലത്ത് അന്വേഷിച്ചാൽ തമ്പാനൂർ പോയിട്ട്
ജോലി സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ അവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല പയ്യനാണെന്നാണ് എല്ലാവരും പറയണത്. പക്ഷേ രാത്രി കില്ലറാണ് അവൻ. നൈറ്റാണ് വണ്ടി ഓടി മറ്റ് ഫോണിൽ കൂടെ അവിടെ ഇവിടെ വണ്ടി ഓടിയിട്ട് വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയിട്ട് അവിടെ ഒരു വിളയുണ്ട്, അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് എപ്പോഴും അതിനകത്ത് തന്നെയാണ് അവന്. അതിലിരുന്നുകൊണ്ടാണ് അവൻ ഓരോ പെൺപിള്ളേരെ വിളിക്കുന്നതെന്നൊക്കെയാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്.
രാത്രി വണ്ടി ഓടാൻ പോകാറില്ല.
രാത്രി അങ്ങനെയൊന്നും വണ്ടി ഓടാറില്ല എന്നാണ് പറയണത്. അവൻ സ്റ്റാൻഡിൽ പോകാറുണ്ട്, അത് എന്തിൻ്റെ ഉദ്ദേശത്തോടെ നമുക്കറിയാൻ പാടില്ല. എന്നിട്ട് സ്റ്റേഷനിൽ ചെന്ന് ഇവനെ ഇറക്കാനും നല്ല കാര്യം ചെയ്യണവരെ സഹായിക്കാൻ ഇവിടുത്തെ യൂണിയൻകാർ തയ്യാറല്ല. ഒരു പെണ്ണിൻ്റെ ജീവിതം തുലച്ച് അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനും അവന് സപ്പോർട്ട് ചെയ്യാനും മാത്രമേ ഇവിടുത്തെ അവൻ്റെ ട്രേഡ് യൂണിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുമായിട്ട് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ച് അവന് എന്തിനാണ് ഞങ്ങൾ വന്നതായിട്ടവൻ പറഞ്ഞത്, ഞങ്ങൾ അവൻ്റെ യൂണിയനിലുള്ളതാണ്, ഞങ്ങളെ യൂണിയനിലുള്ളതാണ്. അപ്പം ഞാൻ കേട്ട് നിങ്ങൾക്ക് അമ്മയും സഹോദരിമാരും ഇല്ല, അവർക്ക് സംഭവിച്ചെന്ത് ചെയ്യും? അയ്യോ അതല്ല, പിന്നെ അവൻ നമ്മളെ യൂണിയനായിട്ട് നമുക്ക് അവനെ സഹായിച്ചേ പറ്റുള്ളൂ എന്നാണ് അവർ പറയണത്. അപ്പോൾ ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തേണ്ട കാലഘട്ടം കഴിഞ്ഞാൽ തെറ്റ് ചെയ്തവർക്ക് ആളുകളെ ഭാഗത്തു നിന്ന് സപ്പോർട്ടും നിരപരാധിയെ പാവപ്പെട്ട പെമ്പിള്ളേരെ ചതിക്കുന്നവർക്ക്
ഏത് യൂണിയനിലാണ്?
അത് BMS കയ്യിൽ മറ്റേ ഇതൊക്കെ കെട്ടിയിരുന്നു.
ഈ സ്വർണം തിരിച്ചു കിട്ടിയായിരുന്നോ?
സ്വർണ്ണം ഇന്ന് കരമന സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിയിട്ട് സ്വർണവും മറ്റ് ആഭരണങ്ങളും സ്വർണവും മറ്റ് തുണികളൊക്കെ ഇന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
എത്ര നഷ്ടമുണ്ട് മൊത്തം?
ഞങ്ങൾക്ക് ഇപ്പോൾ ഉരുപ്പടി കഴിഞ്ഞിട്ട് 12 ലക്ഷം രൂപ വരെ നഷ്ടമുണ്ട്. അതായത് ഈ കല്യാണത്തിൻ്റെ ആരംഭം തൊട്ട് 2 മണ്ഡപം, പിന്നെ ഇത്ര 10,800 പേർക്ക് തലേദിവസത്തെ
കല്യാണം നിശ്ചയമായിട്ട് നടത്തിയായിരുന്നോ?
നിശ്ചയമായിട്ട് നടത്തിയില്ല. ഒരു വളയുടെ ചടങ്ങ് എൻ്റെ വീട്ടിൽ വെച്ച് ഒരു 100 പേരെ വിളിച്ച് അന്ന് ഒരു ജാഥ കൈമാറ്റമാണ് നടത്തിയത്. മോതിരമാറ്റം നടത്തിയില്ല. പിന്നെ നമുക്ക് ചിലവ് ഒരുപാട്, ആറ്റുകാൽ അമ്പ ഓഡിറ്റോറിയത്തിലെ ചിലവ്, ആഹാരത്തിൻ്റെയും.
ഈ പെൺകുട്ടികളുടെ മണ്ഡപത്തിൽ വന്നിരുന്നു. ഈ പെൺകുട്ടികളുടെ മണ്ഡപത്തിൽ വന്നായിരുന്നോ?
ഇവർ മണ്ഡപത്തിൽ വന്നെന്നാണ് നാട്ടുകാർ, നമുക്കറിയാൻ കഴിയില്ലല്ലോ, വല്ലവരും വരെയില്ലേ. അപ്പം അതിന് ശേഷം എല്ലാം കഴിഞ്ഞപ്പോഴാണ് പറയണ അവരിവിടെ വന്നു. ഇപ്പം സംസാരിച്ച അവർ കണ്ടു, ഇവിടെ പലരും കണ്ടു, അമ്പലത്തിൽ കണ്ടവരുണ്ട് എന്നൊക്കെയാണ് അവർ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അന്ന് നമ്മുടെ ഒരു രാവിലെ ആയപ്പം ഞാൻ ഇവിടെ വരികയായിരുന്നു. അപ്പോൾ ഒരു 11 മണിയോളം ആയിക്കാണും. ഞാൻ ഇവിടെ അല്ല താമസിക്കുന്നത്, നമ്മുടെ സുഹൃത്തുക്കളിവിടെ ഉണ്ട്. അപ്പോൾ ഒരു 11 മണിയോളം ആയിക്കാണും. രണ്ട് പെൺകുട്ടികളിവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ കാര്യമൊന്നും ചോദിച്ചില്ല. പിന്നെയാണ് ഒരു 2 മണിയോടെ അറിഞ്ഞത് ഇവിടെ ഇപ്പം അന്ന് കല്യാണം കഴിഞ്ഞ പയ്യൻ്റെ ആദ്യത്തെ ഭാര്യയാണെന്നോ അവർ ഒരുമിച്ച് ജീവിക്കാനൊക്കെ പോയി. പിന്നെ അവനെ പറ്റിച്ചെന്നോ അങ്ങനെയൊക്കെ. പിന്നെ അപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് കൊണ്ടുപോയിരുന്നു.
ഈ പെൺകുട്ടികളന്ന് പർദ്ദ ധരിച്ച് അമ്പലത്തിൽ എത്തിയെന്ന് പറയാം. അന്ന് ഇവിടെ നിന്നപ്പം പർദ്ദ ധരിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ പർദ്ദയല്ല, മുഖം മറച്ചിരുന്നു. പക്ഷേ മുഖം മറച്ചിരുന്നു, അത് മറ്റേ ഈ ഷോൾ വെച്ചിട്ട് മുഖം മറച്ചിരുന്നു, അല്ല പർദ്ദയൊന്നും ഇല്ലായിരുന്നു.
രണ്ട് പെൺകുട്ടികളും
രണ്ടുപേരും ആക്റ്റീവിലായിരുന്നു.
എട്ടുപേരും ആർക്കും സംസാരിച്ചൊന്നുമില്ല ഇവിടെ.
ഇല്ല, നമ്മളോട്ട് നമ്മളൊന്നും ചോദിക്കാൻ പോയില്ല. പിന്നെ കല്യാണം നടക്കുന്നതുകൊണ്ട് അവിടെ വന്നതായിരിക്കുമെന്ന് വിചാരിച്ചല്ല, നമ്മൾ ഒന്നും സംസാരിക്കാനൊന്നും പോയില്ല.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അവർ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
ചേട്ടാ, ഈ സംഭവത്തിന് ശേഷം പയ്യൻ്റെ വീട്ടിലെ ബന്ധുക്കളും നാട്ടുകാരും ഇടപെട്ടത്?
നാട്ടുകാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ നിന്ന സമയത്ത് പോലീസിനെ വിളിച്ച് പറയുന്ന നാട്ടുകാരാണ്. അതിനുശേഷമാണ് ഞങ്ങൾ വന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ പെൺകുട്ടിയും ചെറുക്കനെയും മണ്ഡപത്തിൽ നിന്ന് അയച്ചതിന് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നത്. പക്ഷേ അപ്പോഴും അവരിവിടെ എത്തിയിട്ടില്ല. ഈ വീടിന് സമീപത്തായിട്ട് തന്നെ ആ രണ്ട് സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. ഇവരുടെ തന്നെ ഒരു അന്വേഷിച്ച സമയത്ത് അറിയാൻ സാധിച്ചത് ഇവരുടെ തന്നെ ഒരു ബന്ധു, വരൻ്റെ ഭാഗത്തുള്ള ഒരു ബന്ധു ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിയാണ് അവരെ ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ പലരും ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഞങ്ങളിതുവരെ അത് പോലീസിനെ മറ്റൊന്നും അറിയിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അവർ മാസ്റ്റർ എഴുതാൻ വേണ്ടി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വിളിച്ച് ചോദ്യം ചെയ്ത് ഞങ്ങൾ ഉറപ്പായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയാനായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ
ഇപ്പോൾ ബന്ധുക്കൾ നേരത്തെ അറിയായിരുന്നു ഇങ്ങനെ ബന്ധമുണ്ടെന്ന്.
100% അറിയാം. കാരണം ഈ മിഥുനുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന പെൺകുട്ടി കരമന സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പോലീസുകാരടക്കമുള്ളവർ ഞങ്ങളോട് പറഞ്ഞത് ഈ വീട്ടുകാർക്കറിയാം. കാരണം 6 മാസത്തിന് മുൻപ് ഈ പെൺകുട്ടിയെ 20,000-ത്തോളം രൂപ കൊടുത്ത് ഇവരായിരുന്നു ഒതുക്കി വിടാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്.